നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. പാകിസ്ഥാനിൽ കയറിയടിച്ച് ഭാരതം. ലാഹോറിലും കറാച്ചിയിലും സ്ഫോടന പരമ്പര. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലും ഡ്രോൺ ആക്രമണം. ഗുജറാത്ത്, പഞ്ചാബ് നഗരങ്ങൾ ലക്ഷ്യമിട്ട പാക് സൈനിക നീക്കവും പൊളിച്ചു. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന ഭാരതം. ഭീകരതയുടെ അടിവേരറുക്കുമെന്നും രാജ്നാഥ് സിംഗ്. ലക്ഷ്യം ഭീകരത്താവളങ്ങൾ മാത്രം. സൈന്യത്തെ അഭിനന്ദിച്ച് പ്രധാന പ്രതിരോധ മന്ത്രി.
साथियों, सबसे पहले तो मैं हमारी आर्म्ड फोर्सेज ने कल जो कार्रवाई की है, जय हिंद जय हिंद, जो शौर्य और पराक्रम दिखाया है।
അടിയന്തര യോഗം വിളിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി. ലാഹോർ വിടാൻ പാക് പൗരന്മാരോട് യു എസ് എംബസി. ജെയ്ഷെ മുഹമ്മദിന് കനത്ത പ്രഹരം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ കൊടും ഭീകരൻ അബ്ദുൾ റൌഫ് അസറിനെ വധിച്ച് ഭാരതം. കൊല്ലപ്പെട്ടത് കാണ്ഡഹാർ വിമാനറാഞ്ചലിന് പിന്നാലെ പിന്നിലെ മുഖ്യ സൂത്രധാരൻ. പ്രകോപനവുമായി അൽ ഖ്വയ്ദ. ഭാരതത്തിനെതിരെ ജിഹാദിന് ആഹ്വാനം. ഓപ്പറേഷൻ സിന്ദൂരിൽ നൂറ് ഭീകരരെ വധിച്ചെന്ന പ്രതിരോധ മന്ത്രി. തിരിച്ചടി തുടരുമെന്നും സർവകക്ഷി യോഗത്തിൽ രാജ്നാഥ് സിംഗ്. ഭീകരതയെ ഒറ്റക്കെട്ടായി നേരിടുമെന്ന പ്രധാനമന്ത്രി. നരേന്ദ്രമോദിയെ കണ്ട അജിത് ഡോവൽ. ആഭ്യന്തര പ്രശ്നങ്ങളിലും ആടിയുലഞ്ഞ പാകിസ്ഥാൻ. ബലൂചിസ്ഥാനിൽ സ്ഫോടനം. പതിനാല് പാക് പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ഉത്തരവാദിത്തം ഏറ്റെടുത്ത ബലൂച്ച് വിമോചന സേന. സലാൽ ഡാം തുറന്നുവിട്ടതോടെ പാകിസ്ഥാനിൽ പ്രളയഭീതിയും. പഹൽഗാം ഭീകരാക്രമണ സൂത്രധാരൻ സജാദ് ഗുലിനെതിരെ എൻ ഐ എ അന്വേഷണം. കൊച്ചിയിലും തിരുവനന്തപുരത്തും തങ്ങിയത് അന്വേഷിക്കും. തെളിവ് തേടി kerala പോലീസ്. kerala ത്തിൽ പഠിച്ചുവെന്നതിൽ വ്യക്തത തേടും. കനത്ത ജാഗ്രതയിൽ ഭാരതം. ഇരുപത്തിയേഴ് വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം നിർത്തി. നാനൂറിലേറെ സർവീസുകൾ റദ്ദാക്കി. അമൃത്സർ വിമാനത്താവളം അനിശ്ചിതകാലത്തേക്ക് അടച്ചു. കശ്മീരിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. ജമ്മുവിൽ കൺട്രോൾ റൂമുകൾ തുറന്നു. kerala ത്തിലും അതീവ ജാഗ്രത. ഉത്തരാഖണ്ഡിൽ ഹെലികോപ്റ്റർ തകർന്ന് അഞ്ച് മരണം. രണ്ടുപേർക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് വിനോദസഞ്ചാരികൾ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കുകയാണ്. തിരിച്ചടിച്ച ഭാരതം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടം വിശദീകരിച്ച വിദേശകാര്യ മന്ത്രാലയം. ഭാരതീയ സൈനിക കേന്ദ്രങ്ങളെയാണ് പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചതെന്നും തക്ക സമയത്ത് മറുപടി നൽകാൻ ഭാരതത്തിന് സാധിച്ചെന്നും കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞു. പാകിസ്ഥാൻ പതിനഞ്ചിടങ്ങളാണ് ലക്ഷ്യമിട്ടതെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഒരുപക്ഷെ ഇനിയും കനത്ത പ്രഹരം തന്നെയാണ് പാകിസ്ഥാന് കാത്തിരിക്കുന്നത്. ആ ഒരു മുന്നറിയിപ്പ് തന്നെയല്ലേ ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം മുന്നോട്ട് വെക്കുന്നത്?
വിഷ്ണു, തീർച്ചയായും ഭാരതം നടത്തിയിട്ടുള്ള നടപടികൾ സംബന്ധിച്ചും പാകിസ്ഥാന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള പ്രകോപനം സംബന്ധിച്ചും ആ സൈനിക വൃത്തങ്ങളും ഒപ്പം വിദേശകാര്യ സെക്രട്ടറിയും വിശദീകരിക്കുകയുണ്ടായി. ഒപ്പം വ്യക്തമാക്കിയിട്ടുള്ളത് india ഇത്തരം നിയന്ത്രണ പ്രവർത്തനങ്ങളും നടപടികളും നിയന്ത്രണ വിധേയമായി പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ പ്രകോപനമുണ്ടായാൽ അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന ഓർമ്മിപ്പിക്കൽ മുന്നറിയിപ്പ് ഒരിക്കൽ കൂടി സൈന്യവും ഒപ്പം വിദേശകാര്യ സെക്രട്ടറിയും വിക്രം മിശ്രയും തന്റെ വാക്കുകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ കൃത്യമായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക താവളങ്ങളും പ്രധാനപ്പെട്ട നഗരങ്ങളും ലക്ഷ്യം വെച്ചുകൊണ്ട് അക്രമത്തിന് ശ്രമിച്ചു. ജമ്മുവിലെയും കശ്മീരിലെയും കൂടാതെ പഞ്ചാബിലെയും ഹരിയാനയിലെയും ഗുജറാത്ത് തീരങ്ങളിലെയും നഗരങ്ങളും ഒപ്പം സൈനിക താവളങ്ങളും ലക്ഷ്യം വെച്ചുകൊണ്ട് പാകിസ്ഥാന്റെ മിസൈലുകളും ഡ്രോണുകളും എത്തിയിരുന്നു. പക്ഷേ india വളരെ ഫലപ്രദമായി വളരെ വിജയകരമായി പാകിസ്ഥാന്റെ അക്രമം പ്രതിരോധിച്ചു. പാകിസ്ഥാന്റെ ഒരു മിസൈൽ പോലും ഭാരതത്തിന്റെ മണ്ണിൽ വീഴാതെ കൃത്യമായിട്ടുള്ള പ്രതിരോധ നടപടികൾ ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനമായിട്ടുള്ള സുദർശന ചക്രം ഉപയോഗിച്ചുകൊണ്ട്, റഷ്യൻ സംവിധാനമായിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ചുകൊണ്ട് വളരെ കൃത്യമായി പ്രതിരോധം നടത്തി. അതിന് ശക്തമായിട്ടുള്ള തിരിച്ചടിയും പാകിസ്ഥാന്റെ മണ്ണിൽ നടത്തിയിട്ടുണ്ട്. ലാഹോറിൽ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിലും ഒപ്പം സൈനിക കേന്ദ്രങ്ങളിലും അതിശക്തമായ തിരിച്ചടി ഭാരതം നടത്തി എന്നുള്ളതാണ് വ്യോമിക സിംഗും സോഫിയ ഖുറേഷിയും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം ഈ ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാഗമായി തകർന്നടിഞ്ഞിട്ടുള്ള പാകിസ്ഥാന്റെയും മിസൈലുകളുടെയും ഡ്രോണുകളുടെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പാകി ഭാരതത്തെ ആക്രമിക്കാൻ ആദ്യം ശ്രമിച്ചത് പാകിസ്ഥാനാണ്. കാരണം ഭാരതം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലക്ഷ്യമിട്ടത് ഭീകരശക്തികളെ മാത്രമാണ്. ഈ ആ കാര്യം ഒരിക്കൽ കൂടി വിക്രം മിശ്രി എടുത്തു പറയുകയും ചെയ്തു. ഭാരതത്തിന്റെ പോരാട്ടം ഭീകരതയ്ക്കെതിരെയാണ്. പിന്നീട് പ്രകോപനം ഉണ്ടായിട്ടുള്ളത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭാഗത്താണ്. അതിന് കൃത്യമായിട്ടുള്ള തിരിച്ചടി ഇപ്പോൾ ആ ഭാരതം നൽകിയിട്ടുണ്ട്. അതിർത്തി മേഖലയിലും അല്ലാതെയും സമാധാനമാണ് ഭാരതം ആഗ്രഹിക്കുന്നതെന്നും നടപടികൾ നിയന്ത്രണ വിധേയമാകണമെന്ന് ഭാരതം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പ്രകോപനമുണ്ടായാൽ അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതുമാണ് വിക്രം മിശ്രയും ഒപ്പം സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും ഉൾപ്പെടെയുള്ള സൈനിക വക്താക്കളും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വളരെ കൃത്യമായ നിലപാടാണ് ഭാരതം സ്വീകരിച്ചിട്ടുള്ളത്. ഈ കാരണം ഈ സൈനിക നടപടികൾക്കെല്ലാം കാരണമായിട്ടുള്ളത് പഹൽഗാം ഉൾപ്പെടെയുള്ള ഭീകര പ്രവർത്തനമാണ്. ഈ ഭീകര പ്രവർത്തനങ്ങളിൽ പാകിസ്ഥാന് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാനാകില്ല. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത ടി ആർ എഫിന് പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന് കൃത്യമായിട്ടുള്ള ആയുധ പരിശീലനവും സഹായവും ലഭിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൊയ്ബ ഉൾപ്പെടെയുള്ള ജെയ്ഷെ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളാണ് ഈ പഹൽഗാം ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത്. അതുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പാകിസ്ഥാനെ പിന്തിരിയാൻ സാധിക്കില്ല എന്നുള്ള കാര്യം കൂടിയും വിക്രം മിശ്രി ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഒരു തുറന്ന യുദ്ധസമാനമായിട്ടുള്ള സംഘർഷത്തിലേക്ക് ഭാരതവും പാകിസ്ഥാനും പോകുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഇത്തരത്തിൽ ആളില്ലാ ആളില്ലാത്ത മിസൈലുകളും ഡ്രോണുകൾക്കും അപ്പുറത്തേക്ക് കര അതിർത്തിയിൽ അതിശക്തമായ ഏറ്റുമുട്ടൽ ഇപ്പോൾ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് സൈനിക വക്താക്കളുടെ വാക്കുകളിലും വ്യക്തമാക്കി വ്യക്തമായിരുന്നു. ഉറി കൂടാതെ ബാരാമുള്ള, പൂഞ്ച്, കുപ്വാര സെക്ടറുകളിൽ പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിച്ചു. മോട്ടാർ ഷെല്ലുകളും വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള വെടിവെപ്പും അതിശക്തമായിട്ടുള്ള അക്രമവും ഉണ്ടായിട്ടുണ്ട്. അതിന് കനത്ത തിരിച്ചടിയും പ്രത്യാക്രമണവും ഭാരതം നടത്തുന്നുണ്ട് എന്ന് സൈനിക വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന്റെ റിപ്പോർട്ടുകൾ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഉറി, കുപ്വാര, ബാരാമുള്ള മേഖലകളിൽ യുദ്ധസമാനമായിട്ടുള്ള വെടിവെപ്പ് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഭാഗത്തുനിന്ന് നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ എല്ലാ തരത്തിലും ഒരു തുറന്ന യുദ്ധ സാഹചര്യത്തിലേക്ക് ഭാരതവും പാകിസ്ഥാനും കടക്കുമോ എന്നാണ് നോക്കിക്കാണേണ്ടത്. പക്ഷേ ഭാരതത്തിന്റെ നിലപാട് വളരെ കൃത്യമാണ്. നിലവിൽ രണ്ട് തിരിച്ചടികളും നൽകിയിട്ടുള്ളത്, ഒന്ന് ഭീകരവാദ ശക്തികൾക്കും ഒപ്പം കഴിഞ്ഞ ദിവസം രാത്രി പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള രാജ്യത്തെ പതിനഞ്ച് സ്ഥലങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട്, അതായത് സൈനിക താവളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് ശ്രമിച്ച പാകിസ്ഥാനും കൃത്യമായിട്ടുള്ള തിരിച്ചടിയാണ് നൽകിയിട്ടുള്ളത്. സമാധാനമാണ് ഭാരതം ആഗ്രഹിക്കുന്നത്. പക്ഷേ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതാണ് ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന്. അത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഒപ്പം ഏറ്റവും ഒടുവിൽ വിക്രം മിശ്രിയുടെയും വാക്കുകളിൽ നിന്നെല്ലാം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ആദ്യം ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാന്റെ മണ്ണിലെ ഭീകര കേന്ദ്രങ്ങൾ മാത്രമായിരുന്നു സൈന്യം ലക്ഷ്യം വെച്ചിരുന്നത്. ആ സമയത്ത് സൈനിക താവളങ്ങൾ, പാകിസ്ഥാന്റെ സൈനിക താവളങ്ങളിലേക്ക് മിസൈലുകൾ അയക്കാനോ ഏതെങ്കിലും തരത്തിൽ ജനവാസ കേന്ദ്രത്തെ ആക്രമിക്കാനോ ഭാരതത്തിന്റെ സൈന്യം ശ്രമിച്ചിരുന്നില്ല. പക്ഷേ ഭീകരതയ്ക്കിട്ട് ഭീകരതയുടെ നടുവടിക്കുന്ന പ്രത്യാക്രമണം ഭാരതം നടത്തിയപ്പോൾ അതിന് തിരിച്ചടിക്കാൻ അതിർത്തിയിലും ഒപ്പം ഇത്തരത്തിൽ മിസൈലുകൾ അയച്ചും മുൻപന്തിയിലേക്ക് വന്നിട്ടുള്ളത് പാകിസ്ഥാന്റെ സൈന്യവും പാകിസ്ഥാന്റെ ഭരണകൂടവുമാണ്. അതിനുള്ള തിരിച്ചടിയാണ് ഇന്ന് പുലർച്ചെയും രാവിലെയുമായി ലാഹോറിലെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനവും ഒപ്പം റാവൽപിണ്ടിയിലും ഇസ്ലാമാബാദിലും ഉൾപ്പെടെ ആ മിസൈൽ ക്ഷമിക്കണം ആളില്ലാ വിമാനത്തിന്റെയും ഡ്രോണിന്റെയും ആക്രമണം നടത്തിയിട്ടുള്ളത്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ എന്നുള്ളത് പാകിസ്ഥാനിലെ വിവിധ ഇടങ്ങളിലായി റാവൽപിണ്ടിയിലും ലാഹോറിലും ഇസ്ലാമാബാദിലും ഉൾപ്പെടെയായി ഇരുപത്തിയഞ്ചിലധികം അക്രമങ്ങൾ, അത് ഡ്രോണും ആളില്ലാ വിമാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആ ഭാരതം ഇന്ന് പുലർച്ചെയും ഇന്ന് രാവിലെയുമായി അക്രമം നടത്തിയിട്ടുണ്ട്. അതിൽ ഇസ്ലാമാബാദിൽ മാത്രം ഏഴ് സ്ഫോടനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂർ അത് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്കാൽപ്പ് മിസൈലുകളാണ് ഭീകരശക്തി കേന്ദ്രങ്ങളിലേക്ക് അയച്ചിരുന്നതെങ്കിൽ ഈ പാകിസ്ഥാൻ സൈന്യത്തിന് മറുപടി നൽകുമ്പോൾ ഡ്രോണും ഒപ്പം ആളില്ലാ വിമാനങ്ങളും ആദ്യം പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ചൈനയുടെ സംവിധാനത്തെ പൂർണ്ണമായും തകർക്കുന്നു. അതിനുശേഷം റാവൽപിണ്ടിയിലും ഇസ്ലാമാബാദിലും ഉൾപ്പെടെ ഡ്രോൺ ആക്രമണം ഭാരതം നടത്തിക്കൊണ്ട് ഇനിയൊരു തിരിച്ചടിക്കും പ്രകോപനത്തിനും പാകിസ്ഥാനോ പാകിസ്ഥാൻ ഭരണകൂടമോ സൈന്യമോ ഭീകരശക്തികളോ ഇറങ്ങിയാൽ അതിശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാകും എന്ന സന്ദേശവും ഇപ്പോൾ ഭാരതം നൽകിയിട്ടുണ്ട്.
യെസ്,
വിഷ്ണു.
ശരി, ജിഷ്ണുവാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. ഭാരതം പ്രത്യാക്രമണം കടുപ്പിച്ചതോടെ ഭയപ്പാടിൽ പാകിസ്ഥാൻ. പാക് പാർലമെന്റിൽ ജനപ്രതിനിധികൾ കൂട്ടത്തോടെ അലമുറയിട്ട് കരയുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പാകിസ്ഥാനെ രക്ഷിക്കണമെന്നാണ് എം പിമാരുടെ ആവശ്യം.
मैं इन सबसे कहूंगा कि मिल के चलो और अपने रब से रुजू करो। ऐ रब काबा, हम तेरे आगे दरख्वास्त करते हैं, इस मुल्क की हिफाजत फरमाना जो तूने हमें अता किया है, और ये नबी सल्लल्लाहु अलैहि वसल्लम की दुआओं का है। आपने कायदे आजम को इंग्लैंड में मुलाकात की, ख्वाब में आए और उनको कहा कि जाओ वापस और जाके पाकिस्तान का मामला हल करो। आप खान ऑफ कलात को ख्वाब में आके ये हुक्म दिया कि तुमने पाकिस्तान की चलना है, ये मुल्क बन के रहेगा और तुमने पाक... तो ये ऐसा बड़ा मुआजिज़ा है कि अल्लाह पाक ने ये हमें अता किया है और अल्लाह पाक इस मुल्क की हिफाजत फरमाएंगे। दुनिया में जहां भी देखें शायद हमारी कमी है, हम मजबूर हैं, हम गुनाहगार हैं, लेकिन रब काबा हम तेरे हबीब के उम्मती हैं, खुदा का वास्ता हमसे रहम का भला फरमा। आप चले जाएं उधर फलस्तीन में चले जाएं, कश्मीर में चले जाएं, जहां भी जाएंगे मुसलमानों के साथ वो ऐसे हो रहा है जो हम सोच भी नहीं सकते हैं।
വീണ്ടും വാർത്തകളിലേക്ക്. നേരിട്ട തിരിച്ചടി മറയ്ക്കാൻ വ്യാജ പ്രചാരണങ്ങൾ ആയുധമാക്കി പാകിസ്ഥാൻ. ഭാരതത്തിന്റെ റഫേൽ ജെറ്റ് വിമാനം വെടിവെച്ച് തകർത്തെന്നുൾപ്പെടെയുള്ള പെരും നുണകളാണ് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത്. എന്നാൽ അതെല്ലാം വെറും പൊള്ളത്തരങ്ങൾ മാത്രമാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
Today, from the soil of Bihar, I say to the whole world, India will identify, track and punish every terrorist and their backers. We will pursue them to the ends of the earth.
Pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം നടത്തിയ പ്രതികരണത്തിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയതാണ് ഭീകരർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തരത്തിലുള്ള തിരിച്ചടി നൽകുമെന്ന്. ആ വാക്ക് പാലിക്കുന്നതായിരുന്നു ഭാരതത്തിന്റെ കരവ്യോമസേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ. അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ നടുങ്ങിപ്പോയ ഒരു തിരിച്ചടിയായിരുന്നു അത്.
എന്നാൽ തങ്ങൾക്കേറ്റ പ്രഹരത്തിന്റെ വ്യാപ്തി മറച്ചുവെക്കാൻ പൊള്ളത്തരങ്ങളും പെരുംനുണകളും പ്രചരിപ്പിക്കുകയാണ് പാക് അനുകൂല സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ. അതിൽ ഏറ്റവും പ്രചരിപ്പിക്കപ്പെട്ട ഒന്നാണ് ഭാരതത്തിന്റെ റാഫേൽ ജെറ്റ് പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തിയെന്നുള്ളത്. എന്നാൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ രാജസ്ഥാനിലെ ബാർമറിൽ അപകടത്തിൽപ്പെട്ട മിഗ് ട്വന്റി നയൻ ഫൈറ്റർ ജെറ്റിന്റെ ദൃശ്യങ്ങളാണ് വ്യാജ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നത്. പാകിസ്ഥാൻ വ്യോമസേന ശ്രീനഗർ എയർബേസ് ആക്രമിച്ചു എന്ന തരത്തിലുള്ള ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാകിസ്ഥാനിലെ തന്നെ ഖൈബർ പഖ്തൂൺഖ്വയിൽ നിന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ. സ്വന്തം രാജ്യത്തെ വിഭാഗീയതയുടെ ഫലമായി നടന്ന കലാപങ്ങളിലെ ദൃശ്യങ്ങൾ തന്നെയാണ് വ്യാജ പ്രചാരണങ്ങൾക്കായി പാകിസ്ഥാനികൾ ഉപയോഗിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. തങ്ങളുടെ സൈനിക വിജയങ്ങളായും വീരകഥകളായും പാക് അനുകൂലികൾ പങ്കുവയ്ക്കുന്ന ദൃശ്യങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന മുന്നറിയിപ്പും കേന്ദ്രം പുറപ്പെടുവിച്ചിട്ടുണ്ട്. സത്യം മറച്ചുവെച്ച് യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് ഭാരതവിരുദ്ധത വിളമ്പിക്കൊണ്ട് തെറ്റിദ്ധാരണ പടർത്താനുള്ള പാകിസ്ഥാനികളുടെ വിഫല ശ്രമമാണ് ഇതോടെ പുറത്തായത്. ന്യൂസ് ഡെസ്ക് Janam.
ലാഹോറിലുള്ള പൗരന്മാർക്ക് നിർദ്ദേശവുമായി യു എസ് എംബസി. ലാഹോറിലുള്ള യു എസ് പൗരന്മാർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനും നിർദ്ദേശം നൽകി. അല്ലെങ്കിലും ലാഹോർ വിടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, നിർണായകമായ ചില നടപടികൾ ഒരു വശത്ത് പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലാഹോറിലടക്കം ശക്തമായ നടപടികളാണ് നടക്കുന്നത്. ഒപ്പോൾ ഒപ്പം ഇപ്പോൾ യു എസ് പൗരന്മാരോട് ജാഗ്രത പുലർത്തണം എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ യു എസ് എംബസി നൽകിയിട്ടുള്ളത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
തീർച്ചയായും വിഷ്ണു, യു എസ് എംബസിയിൽ നിന്നും ലഭ്യമായിരിക്കുന്ന വിവരം പാകിസ്ഥാനിലെ ലാഹോറിൽ താമസിക്കുന്ന എല്ലാ യു എസ് പൗരന്മാരും ജാഗ്രത പുലർത്തണം, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നൊരു നിർദ്ദേശമാണ്. അല്ലെങ്കിൽ സാധ്യമെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു പോരാനുള്ള നടപടികളിലേക്ക് നീങ്ങണമെന്ന ഒരു നിർദ്ദേശവും നൽകുന്നുണ്ട്. ഇന്ന് രാവിലെ ലാഹോറിലുണ്ടായ സ്ഫോടനം, അതുപോലെ തന്നെ നിരവധിയായ പ്രതികരണങ്ങളെല്ലാം തന്നെ ഭാരതത്തിന്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ നിലപാടുകളെല്ലാം തന്നെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷിതമല്ല ലാഹോർ എന്ന ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി പൗരന്മാരോട് തിരിച്ചു വരണമെന്നൊരു നിർദ്ദേശം പാകിസ്ഥാൻ എംബസിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. തങ്ങളുടെ രാജ്യത്തെ പൗരന്മാരെ സുരക്ഷിതരാക്കുക എന്ന നീക്കമാണ് ഇപ്പോൾ പാകിസ്ഥാൻ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പാകിസ്ഥാനിലെ ജീവിതം സുരക്ഷിതമല്ല എന്ന കൃത്യമായ തിരിച്ചറിവ് ഇപ്പോൾ അമേരിക്കൻ പൗരന്മാർക്ക് അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കുന്നു. അത് അമേരിക്കൻ പൗരന്മാരെ കൃത്യമായി അമേരിക്ക അറിയിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് കൂടി ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ലാഹോറിൽ ജോലി ചെയ്യുന്ന നിരവധി യു എസ് പൗരന്മാരുണ്ട്. അത് പല രീതിയിൽ എംബസിയിൽ ജോലി ചെയ്യുന്നവരും കോൺസുലേറ്റിലെ ജീവനക്കാരുമെല്ലാം തന്നെയുണ്ട്. ഇവരോടെല്ലാം തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ശരി, ഐസൺ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. ജെയ്ഷെ മുഹമ്മദിന് കനത്ത പ്രഹരം. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ടവരിൽ ജെയ്ഷെ മുഹമ്മദ് കൊടും ഭീകരൻ അബ്ദുൾ റൌഫ് ഔസറും. ബഹൽവൽപൂരിലെ മിസൈൽ ആക്രമണത്തിലാണ് കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ സൂത്രധാരനും മസൂദ് അസറിന്റെ സഹോദരനുമായ അബ്ദുൾ റൌഫ് കൊല്ലപ്പെട്ടത്.
ഭീകരകേന്ദ്രങ്ങൾ അടിച്ചു തകർത്തുകൊണ്ട് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ ഭാരതം മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ കൊടും ഭീകരൻ അബ്ദുൾ റൌഫ് അസ്ഹർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെ പാകിസ്ഥാനിലെ ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് പരിശീലന കേന്ദ്രത്തിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് റൌഫിനെ വധിച്ചത്. ജെയ്ഷെ മുഹമ്മദ് മേധാവി മസൂദ് അസറിന്റെ സഹോദരനായിട്ടുള്ള അബ്ദുൾ റൌഫ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ മുഖ്യ സൂത്രധാരനാണ്. വിമാനം തട്ടിയെടുത്ത് യാത്രക്കാരെ ബന്ദികളാക്കിയതിനെ തുടർന്നാണ് അന്ന് മസൂദ് അസറിനെ ഭാരതത്തിന് മോചിപ്പിക്കേണ്ടി വന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ ജെയ്ഷെ മുഹമ്മദിന്റെ സുപ്രീം കമാൻഡറായി പ്രവർത്തിക്കുന്ന അബ്ദുൾ റൌഫ് അസറിനെ ഭാരതവും america യും ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ബഹവൽപൂരിലെ ഭീകരകേന്ദ്രത്തിൽ നടത്തിയ തിരിച്ചടിയിൽ മസൂദ് അസറിന്റെ കുടുംബത്തിലെ പത്തുപേരും നാല് അടുത്ത അനുയായികളും ഉൾപ്പെടെയുള്ള ഭീകരർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലഷ്കർ ഇ തൈബ, ഹിസ്ബുൾ മുജാഹിദീൻ, ജെയ്ഷെ മുഹമ്മദ് കമാൻഡർമാരുൾപ്പെടെ നൂറിലധികം ഭീകരർ ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് നിഗമനം. ജനം, ഡൽഹി.
പാകിസ്ഥാനിൽ ഭാരതം നടത്തിയ പ്രത്യാക്രമണത്തിൽ നൂറ് ഭീകരർ കൊല്ലപ്പെട്ടതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് ഇന്ന് പ്രതിരോധ മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്ന സർവകക്ഷി യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി കിരൺ റിജിജു അറിയിച്ചു.
ഓപ്പറേഷൻ സിന്ദൂരിനെ പറ്റി വിശദീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചത്. ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ നൂറിനടുത്ത് പാക് ഭീകരർ കൊല്ലപ്പെട്ടതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് യോഗത്തിൽ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതം ഒരിക്കലും പ്രകോപനം സൃഷ്ടിക്കില്ല. എന്നാൽ ഭീകരതയ്ക്കെതിരായ പോരാട്ടമായ ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്നും പ്രതിരോധ മന്ത്രി അറിയിച്ചു. യോഗത്തിൽ കേന്ദ്ര സർക്കാർ എടുത്ത നിലപാട് കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജുവാണ് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്.
भारत एक मैच्योर डेमोक्रेसी है, ये चीज झलकता है कि कोई तू तू मैं मैं नहीं हुआ, कोई छोटे छोटे बातों को लेकर के बयानबाजी नहीं हुआ और बाहर भी देश भर में पॉलिटिकल पार्टीज का स्टेटमेंट भी बहुत ही एक लाइन में आ रहे हैं। ये भी अच्छा चीज है जो हमको देखने को मिला है।
പഹൽഗാമിന് ശേഷമുള്ള സാഹചര്യം ചർച്ച ചെയ്യാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
പൊതുവെ india സർക്കാരിന്റെയും സേനയുടെയും നിലപാടുകളെ പിന്തുണച്ചുകൊണ്ട് india ഒറ്റക്കെട്ടോടെ ഈ ഒരു ഭീകരതയെ നേരിടുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് സർവകക്ഷി യോഗത്തിലുണ്ടായത്.
പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, ധനമന്ത്രി നിർമ്മല സീതാരാമൻ, കേന്ദ്ര ആരോഗ്യമന്ത്രിയും ബി ജെ പി അധ്യക്ഷനുമായ ജെ പി നഡ്ഡ, കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു തുടങ്ങിയവർ പങ്കെടുത്തു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും യോഗത്തിനെത്തി. ജനം, ഡൽഹി.
ഓപ്പറേഷൻ സിന്ദൂറിനെ അഭിനന്ദിച്ച പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഭാരതം ലക്ഷ്യം വെച്ചത് ഭീകരത്താവളങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. മികച്ച പ്രതിരോധ സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ടാണ് പാകിസ്ഥാന്റെ ആക്രമണത്തെ ചെറുക്കാനായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തി ഉണ്ടായാൽ ഉറപ്പായും അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്നും പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകി. ഭീകരതയുടെ വേരറുക്കും വരെ തിരിച്ചടി ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
साथियों, सबसे पहले तो मैं हमारी आर्म फोर्सेज ने कल जो कार्रवाई की है, जय हिंद जय हिंद, जो शौर्य और पराक्रम दिखाया है, उसके लिए मैं हृदय से बधाई देता हूं। पाकिस्तान और पीओके में जिस तरह से हमारी आर्म फोर्सेज ने टेरर कैंप्स को नेस्त नाबूद किया है, वो हम सब के लिए एक गौरव का विषय है।
വീണ്ടും വാർത്തകളിലേക്ക്. പാകിസ്ഥാന്റെ കിഴക്കൻ നഗരമായ ലാഹോറിൽ വൻ സ്ഫോടനം. തുടർച്ചയായ മൂന്ന് സ്ഫോടനങ്ങൾ ഉണ്ടായതായും പിന്നാലെ അപായ സൈറൺ നിരന്തരം മുഴങ്ങിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഡ്രോൺ ആക്രമണത്തിലാണ് സ്ഫോടനമുണ്ടായതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ കുഴിബോംബ് സ്ഫോടനത്തിൽ പതിനാല് പാക് സൈനികർ കൊല്ലപ്പെട്ടു.
ഇന്ന് രാവിലെയാണ് ലാഹോർ നഗരത്തിൽ സ്ഫോടന ശബ്ദം കേട്ടതെന്ന് ദൃക്സാക്ഷിയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. തുടർച്ചയായ മൂന്ന് സ്ഫോടനങ്ങൾ ഉണ്ടായതായും പിന്നാലെ അപായ സൈറൺ നിരന്തരം മുഴങ്ങിയെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നു. ഡ്രോൺ ആക്രമണത്തിലാണ് സ്ഫോടനമുണ്ടായതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായിട്ടില്ല. വ്യാഴാഴ്ച രാവിലെ മുതൽ മേഖലയിൽ പലതവണ വൻ സ്ഫോടനങ്ങളുണ്ടായെന്നാണ് പാക് ടെലിവിഷൻ ചാനലുകളുടെ റിപ്പോർട്ട്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ് ലാഹോർ നഗരം. വാഗ അതിർത്തിക്ക് വളരെ അടുത്ത് കിടക്കുന്ന ലാഹോർ നഗരത്തിൽ വാൾട്ടൺ എയർബേസിനോട് ചേർന്നാണ് സ്ഫോടനങ്ങൾ നടന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നസീറാബാദ് മേഖലകളിലാണ് സ്ഫോടനമുണ്ടായതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. സ്ഫോടനത്തിന് പിന്നാലെ കറാച്ചി, ലാഹോർ, സിയാൽകോട്ട് വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചു. ലാഹോറിന്റെ ആകാശത്ത് വ്യോമഗതാഗതവും റദ്ദാക്കി. അതിനിടെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പാക് സൈനികർക്ക് നേരെ ബലൂച്ച് ലിബറേഷൻ ആർമി കുഴിബോംബ് സ്ഫോടനം നടത്തി. പതിനാല് പാക് സൈനികരാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ബോളാനിലും കെച്ചിലും നടന്ന രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിലാണ് പാക് സൈനികർ മരിച്ചത്. ഭാരതവുമായി അതിർത്തിയിൽ സംഘർഷം തുടരുന്നതിനിടെ ബലൂചിസ്ഥാനിൽ നടക്കുന്ന ആഭ്യന്തര യുദ്ധം പാകിസ്ഥാൻ ഭരണകൂടത്തിന് കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ജനം, ഡൽഹി.
ഭാരതത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച അൽ ഖ്വയ്ദ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിന് പ്രതികാരം ചെയ്യുമെന്ന അൽ ഖ്വയ്ദ പ്രസ്താവനയിലൂടെ ഭീഷണി ഉയർത്തി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ അൽ ഖ്വയ്ദ വിഭാഗമാണ് ഭീഷണിയുമായി രംഗത്തെത്തിയത്.
പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ഭാരതം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പകരം വീട്ടുമെന്നാണ് നിരോധിത ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുടെ ഭീഷണി. പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിന് ജിഹാദിലൂടെ പ്രതികാരം ചെയ്യുമെന്നാണ് അൽ ഖ്വയ്ദ പ്രസ്താവനയിലൂടെ ഭീഷണി ഉയർത്തിയത്. ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഭാരതം തൊടുത്ത ആയുധങ്ങൾ മുസ്ലിങ്ങൾക്കെതിരാണെന്ന് വരുത്തി തീർക്കാനാണ് അൽ ഖ്വയ്ദ ശ്രമം. മുസ്ലിങ്ങൾ പാകിസ്ഥാന് പിന്നിൽ അണിചേരാൻ അൽ ഖ്വയ്ദ ആവശ്യപ്പെട്ടു. മുസ്ലിങ്ങൾക്കെതിരായ ഇന്ത്യയുടെ യുദ്ധം പഹൽഗാം ആക്രമണത്തിന് ശേഷം ആരംഭിച്ചതല്ലെന്നും അത് പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്നതാണെന്നും അൽ ഖ്വയ്ദ ആരോപിക്കുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കടുത്ത അടിച്ചമർത്തലാണ് നേരിടുന്നത്. ഹിന്ദുത്വ ശക്തികൾ നയിക്കുന്ന ഇന്ത്യൻ സർക്കാർ ഈ ഉപഭൂഖണ്ഡത്തിൽ നിന്നും മുസ്ലിങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാനായി സൈന്യവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ പരിശ്രമത്തിലാണ്. ഈ സാഹചര്യത്തിൽ ഇസ്ലാമിനെ പ്രതിരോധിക്കാനായി രംഗത്തിറങ്ങേണ്ടത് ഓരോ മുസ്ലിം പോരാളികളുടെയും കടമയാണ്. ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ അൽ ഖ്വയ്ദ വിഭാഗമാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ ആക്രമണമെന്ന തലക്കെട്ടിൽ ഭീഷണി മുഴക്കി പ്രസ്താവനയിറക്കിയത്. അനുദിനമില്ലാതായിക്കൊണ്ടിരിക്കുന്ന സംഘടനയായ അൽ ഖ്വയ്ദ ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തിന്റെ സാഹചര്യം മുതലെടുത്ത് നഷ്ടമായ കുപ്രശസ്തി വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. അതേസമയം രാജ്യത്തിനെതിരെയുള്ള ഏത് ഭീഷണിയും ചെറുക്കാൻ ഭാരതം സുസജ്ജമാണെന്ന് പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ജനം, ഡൽഹി.
ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം janam debate കാണാം. നമസ്തേ.